മൗലാനയിൽ വർക്ക് ചെയ്യണ നേഴ്സല്ലേ? അല്ലേ? ഈ ഒരു ഗിഫ്റ്റ് ഇവിടെ തരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മൗലാനയിൽ വർക്ക് ചെയ്യണ നേഴ്സല്ലേ? അല്ലേ? ഈ ഒരു ഗിഫ്റ്റ് ഇവിടെ തരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആരാ ഇപ്പം അടുത്ത് എന്തെങ്കിലും ബർത്ത്ഡേയോ ഫംഗ്ഷൻ എന്തെങ്കിലും കഴിഞ്ഞിട്ടുണ്ടായിരുന്നോ? വെഡിങ് ആനിവേഴ്സറി എന്തെങ്കിലും ഇപ്പം അടുത്ത് കഴിഞ്ഞ്?
ഇല്ല, വെഡിങ് ആനിവേഴ്സറി വരാൻ പോകുന്നുള്ളൂ.
വരാൻ പോണേ ഉള്ളൂ. അപ്പം എന്നാൽ അതിന്റെ ആയിരിക്കും. നിങ്ങൾക്ക് തരാൻ പറഞ്ഞിട്ട് മൗലാനയിലത്തെ നേഴ്സ് രേഷ്മ എന്നെന്തോ പേര് പറഞ്ഞ് അല്ലേ?
രേഷ്മ.
ആ ആ ഇത് തരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആരായിരിക്കും? ഞാൻ വീഡിയോ എടുക്കണം കേട്ടോ, ഒന്നും തോന്നണ്ട. അപ്പം ആരായിരിക്കും? ആ, നിങ്ങൾക്ക് തന്നിട്ടാണ്. ആരായിരിക്കും ഒന്ന് ഗസ് ചെയ്യ്.
ഒരു പ്രതീക്ഷയില്ലല്ലോ.
ഒരു പ്രതീക്ഷയില്ല, എന്നാലും ഒന്ന് ഗസ് ചെയ്യ്.
ബ്രദറാണോ?
ഏ, അല്ല, ബ്രദറല്ല.
ബ്രദറ്.
പേര് പറഞ്ഞാൽ അറിയുമോന്നറിയില്ല. കൃഷ്ണനെന്നും പറയും.